സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപിക്കുകയാണെന്നാരോപിച്ച സർക്കാരിന് രൂക്ഷ വിമർശനവുമായി നിയമസഭയിൽ പ്രതിപക്ഷം. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്തുന്നതിൽ ആരോഗ്യവകുപ്പ് ദയനീയമായി പരാജയപ്പെട്ടുവെന്ന് N Shamsuddin M L A ആരോപിച്ചു. വീട്ടിൽ കുളിച്ചവർ വരെ രോഗം വന്ന് മരിച്ചുവെന്ന് ഷംസുദ്ദീൻ കുറ്റപ്പെടുത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉപകരണ പ്രതിസന്ധിയെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ വെളിപ്പെടുത്തൽ ആരോഗ്യവകുപ്പിന്റെ നേർചിത്രമാണെന്നും N Shamsuddin M L A പറഞ്ഞു.
അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന മഹാമാരി കേരളത്തിൽ അതിവേഗം പടർന്നു പിടിക്കുകയാണ് സർ. എന്തുകൊണ്ടാണെന്ന് ശാസ്ത്രീയമായി മറുപടി പറയാൻ സർക്കാരിന് സാധിക്കുന്നില്ല. ഇവിടെ ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണ്. ഇവിടെ സർ ഉറവിടം കണ്ടെത്തി രോഗം തടയുന്നതിൽ സർക്കാർ തികഞ്ഞ പരാജയമാണ്. കുളത്തിൽ കുളിച്ചാലാണ്, തോട്ടിൽ കുളിച്ചാലാണ്, പുഴയിൽ കുളിച്ചാലാണ്, മോശമായ വെള്ളത്തിൽ കുളിച്ചാലാണ് മൂക്കിലൂടെ ഇത് കയറി ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ് ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ വീട്ടിൽ കുളിച്ചവർക്കും രോഗം വന്നു മരിച്ചു. ഇത് ഡിപ്പാർട്ട്മെന്റിന്റെ പിടിപ്പുകേടാണ് സർ. ഇവിടെ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഒരു വെളിപ്പെടുത്തലുണ്ട്. പിരിവെടുത്തും ഇരുന്ന് വാങ്ങിയും ഈ ഞാൻ മടുത്തുപോയി സർ. ശസ്ത്രക്രിയക്ക് ആവശ്യമായ സാധനങ്ങൾ സർക്കാർ തരുന്നില്ല. കേരളത്തിലെ ആരോഗ്യ രംഗത്തിന്റെ രേഖാചിത്രമാണ് ഈ ഡോക്ടറുടെ വെളിപ്പെടുത്തലിലൂടെ നമ്മൾ കണ്ടത്. ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, കപ്പിത്താൻ ഉണ്ടായിട്ട് കാര്യമില്ല, കപ്പൽ മുങ്ങിപ്പോയി. ഈ ഈ കപ്പൽ പൊങ്ങൂല, ഈ കപ്പൽ പൊങ്ങാൻ കഴിയാത്ത വിധം മുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സാർ ഇതിൽ കാണുന്നത്.